പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ബോട്ട് യാത്രയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എറണാകുളം ജില്ലയിലെ വൈപ്പിൻ ദ്വീപിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്കുള്ള റോറോ ജങ്കാർ യാത്ര. അതായത് നമ്മുടെ വേമ്പനാട്ട് കായൽ അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലം. ആ വേമ്പനാട്ട് കായൽ അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലത്തിന്റെ വലത് കരയിൽ വൈപ്പിൻ ദ്വീപും ഇടത് കരയിൽ ഫോർട്ട് കൊച്ചിയുമാണ് ഉള്ളത്. ഞാനിപ്പോ വൈപ്പിൻ ദ്വീപിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്കുള്ള ജങ്കാറിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. അറബിക്കടലിൽ നിന്നും വേമ്പനാട്ട് കായലിലുള്ള കപ്പൽ ചാലുകളിലൂടെയാണ് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലേക്കും കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്കും വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്കും ഉള്ള ഷിപ്പുകൾ സഞ്ചരിക്കുന്നത്. വളരെ രസകരമായിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ ഇത്. ഇതെന്ന് വെച്ച് പറയുമ്പോൾ നമ്മൾ കയറുന്ന റോറോ ജങ്കാറ് കപ്പൽ ചാല് ക്രോസ് ചെയ്തിട്ടാണ് മറുകരയിലേക്ക് പോകുന്നത്. ബോട്ട് അതിനെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ ഷിപ്പ് എങ്ങാനും ഈ വഴികളിലൂടെ വരുന്നുണ്ടെങ്കിൽ, വളരെ സ്ലോ ആയിട്ടാണ് ഷിപ്പ് വരുന്നത് കേട്ടോ. ഷിപ്പ് വരുന്നുണ്ടെങ്കിലും ആ ഒരു ഓളം കൊണ്ടും പിന്നെ അറബിക്കടലിൽ നിന്നുള്ള തിരകളുടെ തള്ളൽ കൊണ്ടും നമ്മൾ സഞ്ചരിക്കുന്ന ഈ റോറോ ജങ്കാറുണ്ടല്ലോ ആടി ഉലഞ്ഞാണ് പോകുന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ ചെറിയ തോതിലൊക്കെ നമുക്ക് പേടിയൊക്കെ തോന്നും ചില സമയങ്ങളിൽ. എന്നാലും വളരെ രസകരമായിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ. പിള്ളേരെ കൊണ്ട്, ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ പോകാനായിട്ട് നല്ല രസമാണ്. പിള്ളേര് അത് ഭയങ്കരമായിട്ട് അവരുടെ ആ ചെറു പ്രായത്തിന്റെ ആ ഒരു ആവേശം കൊണ്ട് അവരത് ശരിയായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്യും. ചില സമയങ്ങളിൽ ഇതിലെ യാത്ര ചെയ്യുമ്പോൾ ഡോൾഫിനുകളുടെ ചാട്ടം കാണാം. ഡോൾഫിനുകൾ ചാടി ചാടി കളിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ സഞ്ചരിക്കുന്ന ബോട്ടിന്റെ അടുത്തൊക്കെ കൂടി പോകുന്നത് കാണാം. അപ്പോൾ എറണാകുളത്ത് ചെന്നിട്ട് വിനോദസഞ്ചാര ബോട്ടിൽ കയറി പോയാലും നമുക്കത് കാണാനായിട്ട് പറ്റും. ദാ ഈ കാണുന്നതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. ഇവിടെയാണ് കണ്ടെയ്നർ ഷിപ്പുകൾ വന്ന് ചരക്കുകൾ ഇവിടെ ഇറക്കുന്നത്. ദാ കണ്ടോ, ഒരു ചരക്ക് കപ്പൽ അവിടെ വന്ന് കിടക്കുന്നത് കണ്ടോ? അതായത് കണ്ടെയ്നർ ഷിപ്പ് വന്ന് കിടക്കുന്നത് കണ്ടോ? ദാ ഇപ്പൊ ഒരു ഷിപ്പ് അങ്ങോട്ട് പോകുന്നത് കണ്ടോ? ഈ ഷിപ്പ് കൊച്ചിൻ പോർട്ടിലേക്കോ അല്ലെങ്കിൽ ഷിപ്പ് യാർഡിലേക്കോ പോകുന്നതാണ് കേട്ടോ. ഇപ്പൊ ദാ ഇതിന് ഈ ഷിപ്പിന് അപ്പുറത്ത് കാണുന്ന ഒരു കെട്ടിടം കണ്ടോ? അത് പോർട്ട് ട്രസ്റ്റിന്റെ കെട്ടിടമാണ് കേട്ടോ. അപ്പൊ അതിനടുത്തായിട്ടാണ് കൊച്ചിൻ പോർട്ടുള്ളത്. അപ്പോൾ അവിടേക്കോ അല്ലെങ്കിൽ ഷിപ്പ് യാർഡ് കുറച്ചും കൂടി ദൂരതാ ഈ വഴിക്ക് പോയാൽ ഷിപ്പ് യാർഡ് ഉണ്ട്. അപ്പോൾ ആ ഷിപ്പ് യാർഡിലേക്കോ പോകുന്നതായിരിക്കാം. ദാ ഈ പോകുന്ന ബോട്ട് കണ്ടോ? ഇതാണ് റോറോ ജങ്കാർ സർവീസ്. ഞാനിപ്പോ വൈപ്പിനിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുമ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലേക്ക് പോകുന്ന റോറോ ജങ്കാറാണ് ആ കണ്ടത്. അതാ പിന്നെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് തിരികെ ഞാൻ വൈപ്പിനിലേക്കുള്ള ജങ്കാറിൽ കയറിയപ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ദാ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഭാഗം കണ്ടോ? അവിടെയാണ് ഫോർട്ട് കൊച്ചിയിൽ വെച്ചിട്ട് വേമ്പനാട്ടുകായൽ കടലിലേക്ക് ചേരുന്നത്. ദാ റൈറ്റ് സൈഡിൽ കാണുന്നത് വൈപ്പിൻ. പിന്നെ ഇതാ രണ്ട് പൊട്ടുപോലെ കടലിന്റെ നടുഭാഗത്തായിട്ട് കാണുന്നില്ലേ, അതാണ് രണ്ട് ഷിപ്പുകൾ കടലിലേക്ക് ഈ വേമ്പനാട്ട് കായലിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ.
ഇപ്പൊ ഈ വീഡിയോയ്ക്ക് ഒരു ഷെയ്ക്ക് വന്നില്ലേ, അത് ആ കപ്പൽച്ചാല് ക്രോസ് ചെയ്ത് വരുമ്പോൾ ആ വെള്ളത്തിലുള്ള ഷെയ്ക്കാണ് നമുക്ക് ഫീൽ ചെയ്യണത് കേട്ടോ. പിന്നെ അതാ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന രണ്ട് ഡൂം പോലത്തെ അടുത്തടുത്ത് കാണുന്ന ബിൽഡിംഗ് പോലെ കാണുന്നില്ലേ, അതാണ് LNG terminal. അത് ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാണ് ഷിപ്പുകൾ കടലിലേക്ക് ഇറങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞത്. കായലിൽ നിന്ന് കടലിലേക്ക് ഇറങ്ങിപ്പോകുന്നതാണ് ഇത്. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ LNG terminal. അത് വൈപ്പിനിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഈ കാഴ്ചകളെല്ലാം വളരെ രസകരമാണ് നേരിട്ട് കാണുമ്പോൾ. ഞാൻ മൊബൈൽ ഫോൺ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അത്ര ക്ലാരിറ്റി ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതാ നല്ല ഈ കായലിൻ്റെ ഒഴുക്കും അതെല്ലാം കാണാൻ നല്ല രസമാണ്. പക്ഷെ അതാണ്ടോ വീഡിയോ എപ്പോഴും ഷെയ്ക്കായിക്കൊണ്ടിരിക്കുന്നത് ആ പുഴയിലെ വെള്ളത്തിൻ്റെ ഷെയ്ക്കാണ്. കാരണം ആ ഷിപ്പ് കടന്നു പോയതിൻ്റെ ഓളവും കടലിൽ നിന്നുള്ള തിരയുടെ തള്ളലും എല്ലാം കൊണ്ട് ഷെയ്ക്കായി പോകുന്നതാണ് കേട്ടോ. ചെറിയ നമ്മുടെ മക്കളെയൊക്കെ കൊണ്ട് ഈ ഒരു ബോട്ട് യാത്രയ്ക്ക് പുറപ്പെടുകയാണെങ്കിൽ തന്നെ വളരെയധികം കാഴ്ചകൾ കാണാം, കുറേ അറിവുകൾ കിട്ടും. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിൽ പലതും എവിടെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് കണ്ടു മനസ്സിലാക്കാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഈ കായലിലൂടെയുള്ള യാത്ര തന്നെ വളരെ രസകരമാണ്, ഒരുപാട് സന്തോഷം തരുന്നതായിരുന്നു. ഒരു കുറച്ച് സമയത്തേക്ക് നമുക്കെല്ലാം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഒരിക്കലെങ്കിലും എല്ലാവരും കൊച്ചിയിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലേക്കും വൈപ്പിനിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്കും ജങ്കാർ യാത്ര ചെയ്യുക. ഒരുപാട് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനുണ്ട്. മാത്രമല്ല നമ്മുടെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ അറബിക്കടലിലേക്ക് ചേരുന്ന ഒരു കാഴ്ചയും നമുക്ക് മനോഹരമായ ഒരു കാഴ്ചയും കാണാം. അപ്പൊ അത് ആ അറബിക്കടലിലേക്ക് വേമ്പനാട്ട് കായൽ ചേരുന്ന ആ ഒരു ലൊക്കേഷൻ അത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ യാത്ര ചെയ്യുക. നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.